ഇപ്പൊ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
അതല്ലേ പറഞ്ഞ, സുധിച്ചേട്ടൻ മരിച്ചുപോയി, ഇതുവരെ തണലിലായിരുന്നു.
മരിച്ചുപോയി.
മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
രേണു സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നോ നേരത്തെ?
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും സുധിയുടെ ഭാര്യ തന്നെയല്ലേ. സോ
അങ്ങനെയാണെങ്കിൽ ഈ രേണു സുധി എന്നാണല്ലോ പേര്. ഇപ്പൊ എന്താണ് രേണു സുധിയുടെ പേര്? വേറെ സുധി അങ്ങ് മാറ്റി വെച്ചിട്ട് സുധിക്ക് രേണു ജീവിക്കാൻ പറ്റും?
അതിന്റെ ആവശ്യമില്ല. കാരണം ഭർത്താവിന്റെ പേരെന്തിനാ മാറ്റി വെക്കുന്നത്? ഞാൻ വേറെ ആളെ കെട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റാം. മനസ്സിലായോ?
രേണു ഇതുവരെ എത്ര കല്യാണം കഴിച്ചു?
ഞാൻ ഇതുവരെ എത്ര കല്യാണം നിയമപരമായിട്ടും എൻ്റെ താലി കെട്ടിയ ഒരാളെ ഉള്ളൂ, കൊല്ലം സുധിച്ചേട്ടൻ.
അല്ലാതെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കല്യാണം, സോഷ്യൽ മീഡിയയിൽ
പല ആരോപണങ്ങൾ വരും. 10 കെട്ടുമെന്നും നാളെ 5 കെട്ടുമെന്നും 10, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
അല്ല, ഇപ്പൊ താലിയിട്ട് മാലയിട്ട കുറച്ച് പേരുമായിട്ട് അഭിനയിക്കുന്നില്ല.
അതൊന്നും എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല.
അതെടുക്ക
എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അങ്ങനെ പബ്ലിക് ആക്കേണ്ട കാര്യമില്ല.
മാലയിട്ട് നടക്കുന്ന ഞാൻ കല്യാണം കഴിച്ച് അവരുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് എത്ര പേരെ കണ്ടു?
അതെന്തേലും കാണിക്കട്ടെ, എന്തേലും കാണിക്കട്ടെ, അത് നമുക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
എന്റെ ചോദ്യം അതല്ല. രേണു ഇപ്പം ഡോക്യുമെന്ററിയിലായാലും ആൽബത്തിലായാലും എത്ര കല്യാണം കഴിച്ചു?
ആ ആൽബത്തിലൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, കുറേ കഴിച്ചിട്ടുണ്ട്.
അതാണ് എന്റെ കഥ. എന്റെ ചോദ്യം അതല്ല. അതെത്ര?
ആൽബത്തിൽ ഇപ്പൊ എത്ര എണ്ണാ കഴിച്ചത് അതെനിക്ക് ഓർമ്മയില്ല. ആൽബം അഭിനയിക്കുന്ന കെട്ട്, ഒളിച്ചോട്ടം, കെട്ട്, ഒളിച്ചോട്ടം, തേപ്പ്, ഇതൊക്കെ തന്നെയാണ് ആൽബം.
ഇത് ആ ഒരു അഭിനയത്തോട് രേണു സാറ്റിസ്ഫൈഡ് ആണ്?
തീർച്ചയായിട്ടും നല്ല സാറ്റിസ്ഫാക്ഷനാണ്.
ഇപ്പൊ നല്ല തിരക്കുള്ള നടിയായി.
തിരക്കെന്ന് പറഞ്ഞാൽ ചേട്ടാ അത്യാവശ്യം തിരക്ക്, ജീവിക്കാനുള്ള തിരക്ക് അത്രേ ഉള്ളൂ. ആൽബം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൽബം എന്ന് പറഞ്ഞാൽ ലൈഫിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് ആൽബത്തിൽ അഭിനയിക്കുക. ആൽബം എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ടേ എൻ്റെ ഒരു ഡ്രീമാണ് ആൽബം എന്നൊക്കെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ. കാരണം നമ്മൾ മിസ്റ്റും ഡ്യൂ ഡ്രോപ്സും ഒക്കെ ഉള്ള ആ ഒരു 90 കിഡ്സിൻ്റെ ആ ഒരു കാലമാണ് നമുക്ക്, എനിക്ക് ഓർമ്മ തന്നെ. അപ്പം ആ സമയത്തൊക്കെ ഈ ആൽബം സുന്ദരിയവ ആ പാട്ടൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ അലയടിച്ചു. അപ്പം അവരെ നമ്മളെപ്പോഴും ഓർക്കും. അതുപോലെ ഈ കാലഘട്ടത്തിൽ ഈ നല്ല ഹിറ്റ് 4 ആൽബം അഭിനയിച്ച് അത് 4 ഹിറ്റായി. അപ്പം അത് വരുമ്പോൾ ഞങ്ങളെ ഓർക്കും, എന്നെ ഓർക്കട്ടെ. അപ്പം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഈ രേണുവിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റാ വരുന്നതെന്ന് പറയുന്നത് അതെന്താ?
ആ അതെന്താന്ന് വെച്ചാൽ വീട്ടിൽ ഇരിക്കാത്തതുകൊണ്ട്, കെട്ടിയോ മരിച്ചിട്ട് വീട്ടിൽ ഇരിക്കണം എന്നുള്ള കുറേ ടിപ്പിക്കൽ കുറേ അളിഞ്ഞ കുറേ മലയാളികളുടെ കണ്ടെത്തലുകൾ കൊണ്ടാണ് നെഗറ്റീവ്. പക്ഷെ നല്ല മലയാളീസ് ഉണ്ട് കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രേണു വീട്ടിൽ ഇരിക്കേണ്ട രേണു ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മലയാളീസും ഉണ്ട്. അവരുടെ സപ്പോർട്ട് മാത്രം മതി, നെഗറ്റീവുകളുടെ ആരും മൈൻഡ് ചെയ്യാൻ
ഇപ്പൊ രേണു അതിജീവനത്തിന്റെ പാതയിലൂടെ ഉയർത്തെഴുന്നേറ്റ് വന്നൊരു യുവതിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ കൺസെപ്റ്റ് അതാണ്. കാര്യം ഞാൻ കാണുന്ന രേണു ഇങ്ങനെയല്ലായിരുന്നു.
അല്ലായിരുന്നു. ചേട്ടൻ ആദ്യം തൊട്ടേ കാണുന്ന, അതായത് ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ സുധിച്ചേട്ടനുള്ള സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു പ്രശ്നം ലോക്ക്ഡൗൺ ടൈമിൽ, അപ്പൊ എത്ര വർഷമായി ലോക്ക്ഡൗൺ ടൈമിൽ ഒരു എന്താ പറയുക, എല്ലാ സമൂഹം മുഴുവൻ ഞങ്ങളെ ഒറ്റപ്പെടുത്തിയ ഒരു പ്രശ്നം വന്നായിരുന്നു.
ഞാൻ കാണുന്നത്
സോ അന്ന് തൊട്ട് കൂടെയുള്ള ചേട്ടനാണ് ചേട്ടൻ. അതുകൊണ്ട് ഞാൻ എന്നെ നേരത്തെ തൊട്ടേ ചേട്ടൻ അറിയാവുന്നതാണ്.
പക്ഷെ ആ അല്ല ഇപ്പൊ എന്റെ മുന്നിലിരിക്കുന്നത്.
അല്ല, ഒരുപാട് മാറി.
വളരെ ഹാപ്പിയായിട്ട് നല്ല കുടുംബിനിയായ നല്ല കുടുംബ മക്കളെയൊക്കെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു രേണുവിനെ കണ്ടതിലാണ് എനിക്ക് വലിയ സന്തോഷം. പക്ഷേ രേണുവിന് ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്?
ഇപ്പൊ എനിക്ക് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പൊ
മറ്റുള്ളവർക്കാണ്, ചുറ്റുമുള്ളവർക്കാണ് പ്രശ്നങ്ങൾ എന്നെ വെച്ചിട്ട്.
അവർക്കെന്താണ് പ്രശ്നം?
അവർക്ക് പ്രശ്നം ഞാൻ നന്നായി കാണുന്നത് ഇഷ്ടപ്പെടുന്നത് വേറൊന്നുമല്ല. യൂട്യൂബ് നോക്കിയ ഇവള്, ഫേസ്ബുക്ക് നോക്കിയ ഇവള്, ഇൻസ്റ്റാഗ്രാം നോക്കിയ ആർക്കാണെങ്കിലും കണിക്കൂടെ ഉണ്ടാവില്ല. കാരണം ഇവളുമാരൊക്കെ തലകുത്തി നിന്നിട്ട് ഒന്നും ആവുന്നില്ല, ആരും ഒട്ട് തിരിച്ചറിയുന്നുമില്ല. സോ അവളുമാരുടെ കണ്ണിക്കടി, അത്ര ഞാൻ പറയുന്നുള്ളൂ ഇതിനകത്ത്.
ഇത്രയും പബ്ലിസിറ്റി കിട്ടിയ ഒരു യുവതി എന്ന നിലയിൽ നിമിഷ നേരം കൊണ്ട്, അതായത് അടുത്ത കാലത്ത് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഇത്രയും പബ്ലിസിറ്റി ആരാധകരായ എല്ലാവരും, പക്ഷെ അതുകൊണ്ടുള്ള കൃത്യമായ പ്രതിഫലം കിട്ടുന്നുണ്ട്.
പ്രതിഫലം എൻ്റെ വീട് നോക്കാനുള്ള പ്രതിഫലം എനിക്ക് കിട്ടും, അല്ലാതെ ഓവറായിട്ടൊന്നും പ്രതിഫലം ഞാൻ മേടിക്കുന്നുമില്ല. നമ്മൾ തുടക്കക്കാരല്ലേ ചേട്ടാ, നമ്മൾ അത്ര കഴുത്തറപ്പൻ പേയ്മെന്റ് ഒന്നും നമ്മൾ മേടിക്കാറില്ല, മേടിച്ചിട്ടുമില്ല.
ഈ വീട്ടില്, ഈ വീട് ഫ്ലവേഴ്സും പിന്നെ കേരള വെള്ളിക്കര അവരൊക്കെ വെച്ച് തന്നെയാണ് പറഞ്ഞത്.
KHDC
പക്ഷെ ആ വീട്ടില് സഹോദരിയും അച്ഛനും അമ്മ സഹോദര ഭർത്താവൊക്കെയാണ് താമസിക്കുന്നത് ആരോപണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക?
ആരോപണമാണ്. ഈ വീട്ടിൽ, അതായത് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കും വെച്ചു കൊടുത്ത വീട്ടിൽ ഞാൻ താമസിക്കുന്നുണ്ട്. അവരുടെ അമ്മയായതുകൊണ്ട് ഞാനിങ്ങനെ ജോലിക്കും കാര്യങ്ങൾക്കും പോകുന്നതുകൊണ്ട് എൻ്റെ ഇളയ കുഞ്ഞിനെ, മൂത്ത കുഞ്ഞ് അവൻ വലിയ കുട്ടിയാണ്, 20 വയസ്സുണ്ട്, അവൻ കൊല്ലത്താണ് പഠിക്കുന്നത്, താമസിക്കുന്നത് എല്ലാവർക്കും അറിയാം, അവൻ അവധിക്ക് ഇവിടെ വരുന്ന കാര്യം അറിയാം. ഇളയ കൊച്ച് 5 വയസ്സുള്ളൊരു കൊച്ചിനെ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിർത്താൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയും ഇവിടെ അവരെ നോക്കി ജീവിക്കുന്നു. പിന്നെ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും പിള്ളേരും ഈ വീട്ടിലല്ല താമസിക്കുന്നത്. അവർ തൊട്ട് പുറകിലൊരു വാടക വീടുണ്ട്. അവിടെ ഞങ്ങൾ ഒറ്റപ്പെട്ടത് കൊണ്ട് അവരവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓടി വരാൻ അവർ മാത്രമേ ഉള്ളൂ, എൻ്റെ ചേച്ചിയും ഹസ്ബൻഡേ ഉള്ളൂ. അപ്പം സൂചേട്ടൻ മരിച്ചുപോയി. അപ്പം അതിന് വേണ്ടിയിട്ട്, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കുള്ള സഹായത്തിന് വേണ്ടി തൊട്ട് പുറകിലൊരു, ഈ സുധീലയത്തിൻ്റെ തൊട്ട് പുറകിലൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് നേരിട്ട് വേണമെങ്കിൽ വന്ന് കാണാം അവരുടെ വീട്.
ഈ കമന്റ് അടിക്കുന്ന കുറെ
5000 രൂപ വാടക കൊടുത്താണ് അവർ താമസിക്കുന്നത്.
ഈ കമന്റ് അടിക്കുന്ന കുറെ വിവരദോഷികളുണ്ട്. അവരോട് എന്താ പറയാ?
എന്നാ കമന്റ് അടിക്കുന്ന ചേട്ടൻ
കമന്റ് അടിക്കുന്ന വിവരദോഷികൾ, അതേ പറയാൻ പറ്റും.
കുറെ ചെറ്റകളെന്ന് ഞാൻ അങ്ങനെ തന്നെ പറയാം. കാരണം എന്നെ പറയുന്നതിന് കഴിയും കണക്കില്ല. പിന്നെ ഞാൻ ഇവരെ എന്നെ പുണ്യവതികളെന്ന് പറയണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചെറ്റ കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. ഈ നിങ്ങളുടെ ഓരോ കമന്റുകളുമാണ് എനിക്ക് ഓരോ പൂമാലകളാണ്. ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ചെറ്റ കമന്റുകൾ തന്നെയാണ്.